ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഒരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് വെച്ചാൽ ഒരു ഗ്രാമീണ റോട്ടിൽ കൂടെയുള്ള ഒരു യാത്രയാണ്.
ഫാമിലിയായിട്ട്
ഇത് കുറഞ്ഞൂരെന്ന് പറയുന്നൊരു സ്ഥലത്ത് നിന്ന് ആൽത്തറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കുള്ളൊരു യാത്രയാണ്. ചാവക്കാട് അടുത്തുള്ള കുറഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ്. ഇടയ്ക്ക് കുറച്ച് ദൂരം ഇൻ്റർലോക്ക് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ നല്ല റോഡാണ്. അവിടെ മാത്രമല്ല, അതിന് മുമ്പും നല്ലൊരു റോഡ് തന്നെയാണ്. കണ്ടില്ലേ, ഇവിടെയൊന്നും കുഴപ്പമില്ല. നല്ലൊരു ഒരു രണ്ടോ മൂന്നോ വർഷം മുമ്പൊക്കെ ഒന്ന് ടാർ ചെയ്തായിരുന്നു ഓർമ്മ. എന്തായാലും നല്ലൊരു അത്യാവശ്യം തരക്കേടില്ലാത്ത ടാറിങ് അന്ന് ചെയ്തിട്ടുള്ളത്. കാരണം അതിന് ശേഷം ഇതുവരെ പൊളിഞ്ഞിട്ടില്ല, ഇവിടെയൊന്നും കുഴിയൊന്നും കാണാനില്ല. നല്ലൊരു സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ നല്ല റോഡാകുമ്പോൾ നമുക്കും വണ്ടി ഓടിക്കാനും ഒരു സൗകര്യമാണ്, ഒരു പ്രത്യേക സുഖം തന്നെയാണ് വണ്ടി ഡ്രൈവ് ചെയ്യാൻ നല്ല റോട്ടിൽ കൂടെ.
ഈ ഭാഗത്തൊക്കെ നല്ല റോഡ് ചാടി ചാടി എടക്കരന്ന് അങ്ങോട്ടുള്ള റോഡ് എന്താണെന്ന് കണ്ട് തന്നെ അറിയാം.
കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു റോഡാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്.
ഇതൊക്കെ നല്ല രസമുണ്ടാ.
അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വണ്ടി ഓടിച്ച് പോകാനും ഒരു എന്താ പറയുക ഒരു സുഖമാണ്. ഇടയ്ക്കൊക്കെ പാടങ്ങൾ കാണാറുണ്ട്. ഇവിടെ ഒരു പാടം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു നല്ലൊരു രസമാണ്. ചെറിയൊരു പാലം, പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു വളഞ്ഞിട്ടിങ്ങനെ പോകുന്നുണ്ട് റോഡ്. നന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അന്തരീക്ഷം, ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെയാണ് കേട്ടോ ഇവിടെ. ഇത് നമ്മളീ പോകുന്ന വഴിക്ക് പലയിടങ്ങളിലും ഇതുപോലെ പാടങ്ങൾ കാണാറുണ്ട്. ശരിക്കും നമ്മളിങ്ങനെ ഇതിലെ കൂടെ ഒക്കെ ഓടിച്ചിട്ട് പോകുമ്പോൾ, ഇങ്ങനെ ഇതുപോലുള്ള നല്ല റോഡിൽ കൂടെ ഓടിച്ച് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, എന്താ പറയുക, എല്ലാ റോഡുകളും ഇതുപോലെ നല്ലൊരു സൗകര്യമുള്ള റോഡായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. നല്ല സൗകര്യവും നല്ലൊരു ടാറിങ്ങൊക്കെ ചെയ്ത് കുഴപ്പമില്ലാത്ത നല്ലൊരു രീതിയിലുള്ളൊരു റോഡാണ് എങ്കിൽ എന്ന് തീർച്ചയായിട്ടും നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ യാഥാർത്ഥ്യം എന്താ വെച്ചാൽ ഇതുപോലെ എവിടെയെങ്കിലൊക്കെ ഒരു നല്ല റോഡ്, തകർന്നിട്ടില്ലാത്ത അല്ലെങ്കിൽ പാച്ച് വർക്ക് ചെയ്തിട്ടില്ലാത്ത നല്ലൊരു റോഡ് നമുക്ക് കാണാൻ കഴിയാറുള്ളൂ.
ഓടിക്കുമ്പോൾ അറിയാൻ പറ്റും, ഓടിക്കുമ്പോൾ അറിയാൻ പറ്റും.
ഇപ്പം നമ്മൾ ആ റോട്ടിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ സാധാ റോഡാണ്. ആ ഒരു സ്മൂത്ത്നെസ് ഇപ്പോൾ ഇല്ല. നമുക്ക് മനസ്സിലാവുന്നുണ്ട് കാണുമ്പോൾ തന്നെ ഒരു കുലുക്കമൊക്കെ, കാരണം റോഡ് ലെവലല്ല. പക്ഷേ ഇവിടെ കുഴിയും അതൊന്നുമില്ല കേട്ടോ. എങ്കിലും ആ നമ്മളിപ്പോൾ കടന്നു വന്ന അതുപോലുള്ള ഒരു നിരപ്പല്ല, ഒരു ലെവല് മാറിയിട്ടുണ്ട്.
കമ്പൂർ കാസ്റ്റിൽ ഇത് ഹാളാണ്. ഉദ്ഘാടനം കഴിഞ്ഞാവോ?
അങ്ങനെ ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് എടക്കര എന്ന് പറയുന്നൊരു ചെറിയ സ്ഥലമാണ്. അപ്പോൾ എടക്കര സെൻറ്ററിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ എന്ന് പറയുമ്പോൾ ഇതൊരു പഞ്ചായത്ത് ഉള്ളൊരു സ്ഥലമാണ്.
ഇവിടെ എന്തൊക്കെയോ ഒരു മാറ്റം.
അപ്പോൾ അവിടെ നിന്ന് നമ്മളങ്ങനെ നേരെ പോവുകയാണ്. അപ്പോൾ ഇവിടെയും വലിയ കുഴപ്പമില്ലാത്ത റോഡാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, അത്ര സ്മൂത്ത് റോഡൊന്നുമല്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു റോഡെന്ന് പറയാം. പക്ഷെ നമ്മൾ നേരത്തെ വന്നിട്ടുള്ള ആ ഒരു റോഡിൻ്റേതായിട്ടുള്ളൊരു സ്മൂത്ത്നെസ്സും ആ ഒരു ലെവലൊന്നും അല്ല ഈ ഒരു റോഡെന്ന് പറയുമ്പോൾ.
അത് കാരണം ഹമ്പിന്റെ കാര്യമൊക്കെ മുമ്പ് ഏതോ സ്കൂളിന്റെ പണിയാണ് മായാവതി
ആ ഒരു എന്താ ഓടുമ്പോൾ തന്നെ നമുക്ക് ഒരു കുലുക്കം ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടി. കാരണം റോഡ് ടാർ ചെയ്ത് തന്നെ ഒരു ലെവലിൻ്റെ പ്രശ്നമാണ്. അത് ഒരേ ലെവലല്ലാത്തത് കൊണ്ടാണ്, ആ ഒരു നിരപ്പല്ലാത്തത് കൊണ്ടാണ് നമുക്ക് അതിനനുസരിച്ചിട്ട് വണ്ടി ഓടിക്കുമ്പോഴും ആ ഒരു കുലുക്കം നമുക്ക് ഫീൽ ചെയ്യുന്നത്.
കാര്യമൊക്കെ അറിയില്ലേ? പോയാലേ എല്ലാ റോഡിലും ആ വര വര പോണേ, ആരും ചെയ്യില്ലല്ലോ.
പിന്നെ നമുക്ക് ഈ യാത്ര ചെയ്യുമ്പോഴുള്ളൊരു പ്രധാന ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നാറുള്ളത് ഈ ഹമ്പിൻ്റെ ഒരു വിഷയമാണ്. കാരണം എവിടെയാണ് ഹമ്പുള്ളത് നമുക്ക് അത് പുതിയതായിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴാണ് അങ്ങനെ തോന്നാറുള്ളത്. നമ്മൾ സ്ഥിരം പോകുന്ന വഴിയാകുമ്പോൾ നമുക്ക് പിന്നെ കൃത്യമായിട്ട് അറിയാൻ പറ്റും അതിനെപ്പറ്റി എവിടെയൊക്കെയാണ് ഹമ്പുള്ളത് എന്ന് നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ നമ്മൾ അതല്ലാതെ അധികം യാത്ര ചെയ്യാത്ത സ്ഥലങ്ങൾ, അതല്ലെങ്കിൽ ആദ്യമായിട്ട് പോകുന്നൊരു സ്ഥലമൊക്കെ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രയാസം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഹമ്പിൻ്റെ വിഷയമാണ്. എവിടെയൊക്കെയാണ് ഹമ്പുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ തന്നെ അത് കാരണം കുറച്ചും കൂടി എനിക്ക് സ്പീഡ് എടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ സ്പീഡ് എടുക്കാതെ മെല്ലെ പോവുകയാണ്. കാരണം പെട്ടെന്ന് മുന്നിൽ ഹമ്പ് കണ്ടാൽ നമുക്ക് അത് ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ ദേ ഇവിടെ ഒരു വീട് കാണാനുണ്ട്, നല്ല രസമുണ്ട്. ഒരു പഴയ മോഡലുള്ളൊരു ഓട് കെട്ടിടമാണ്, ഓടിട്ട വീടാണ്. അതുപോലെ തന്നെ അവരുടെ മുറ്റവുമൊക്കെ കുറേ മരങ്ങളൊക്കെ ഉള്ളൊരു മുറ്റം.
ഇൻ്റർലോക്കൊന്നും ഇട്ടിട്ടില്ല. ഒരു പണ്ടത്തെ രീതിയിലുള്ള ആ ഒരു വീടും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ചുറ്റുപാടും മുറ്റമൊക്കെ.
അവിടെ ചോറ് വിതരണം തോന്നുന്നു. ചെക്കന്മാർ ബൈക്ക് ബക്കറ്റ് പിടിച്ച് പോയിട്ടുണ്ട്.
പക്ഷെ അതൊന്നും ഇപ്പോൾ അങ്ങനെ കാണാറില്ല. വളരെ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയായിട്ട് മാറിയിട്ടുണ്ട്.
അപ്പൊ ശ്രദ്ധ മൊത്തം റോഡ് മേലായി. ഹമ്പിന്റെ കാര്യേ തിരിച്ചു വരുമ്പോ പിന്നെ നമുക്ക് പിടുത്തം കിട്ടും എവിടെ ഹമ്പുള്ളതേ. പക്ഷെ അന്ന് നമ്മൾ നല്ല പിടുത്തം നമ്മൾ അന്ന് ഇടയ്ക്കിടയ്ക്ക് പോക്കുണ്ടായിരുന്നല്ലോ.
ആ, ഒരു ഹമ്പ് ദേ ഇവിടെയാണ് കേട്ടോ. ഞാൻ നോക്കി നോക്കി അങ്ങനെ വരികയാണ് ഹമ്പിൻ്റെ.
ആ അവിടെ ഇവിടെ അല്ല, സ്കൂളിന്റെ അവിടെ ഇതിന്റെ അപ്പുറത്തൊരു ഹമ്പുണ്ട്. ആ ഇവിടെ തിരിച്ചു വരുമ്പോ ഇങ്ങനെ
അവിടെ ഒരു സ്കൂളുണ്ട്, ചെറിയൊരു എൽ പി സ്കൂളാണെന്ന് തോന്നുന്നു. എൽ പി ആണോ യു പി ആണോ അറിയില്ല, എൽ പി ആണെന്ന് തോന്നുന്നു.
തിരിച്ചു വരുമ്പോഴേ തിരിച്ചു വരുമ്പോഴേ
അപ്പോൾ ആ സ്കൂളിൻ്റെ മുന്നിലുള്ള രണ്ട് ഹമ്പ്.
ഇവിടെ എത്ര മുമ്പേ ഹമ്പ്. ആ അതെ, ആ മിനുക്കിട്ടാ മോളിലത്തെ മിനുക്കിട്ടാ.
ഇനി ഇത് കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ ഹമ്പൊന്നും വേറെ ഇല്ല കേട്ടോ.
ഏ അതേ മുകളിൽ നോക്ക് അലങ്കാരം.
നമ്മൾ രണ്ട് കൊല്ലം മുമ്പാണ് ഈ പിന്നെ ലാസ്റ്റ് ഈ വഴി വന്നിട്ടുള്ളത്.
തിരിച്ചു വരുമ്പോ അത് നോക്കിയാൽ മതി. അതെടുത്താലേ വണ്ടി സ്പീഡാക്കാം.
അപ്പോൾ അന്നത്തെ ഒരു ഓർമ്മയിൽ പിന്നെ വേറെ ഹമ്പൊന്നും ഈ റൂട്ടിൽ അങ്ങനെ ഇല്ല.
ക്യാമറ നോക്കിയാ ഇനി അടുത്ത് എവിടെയെങ്കിലും ഹമ്പ് ഉണ്ടാവാം.
ഇവിടെയൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതിപ്പോൾ മഴയൊക്കെ ഒന്ന് ഒതുങ്ങി നിന്നുകൊണ്ട് റോഡും കുഴിയിൽ വെള്ളം ഇല്ലാത്തത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് കുഴിയുടെ ആ ഒരു ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഒരു കുഴിങ്ങര എന്ന് പറയുന്ന ഒരു സെൻറ്ററാണ്.
ഇവിടെ ഞങ്ങളുടെ നല്ല റോഡ്. അപ്പോ ഇതിന്റെ അപ്പുറം പാലായി പ്ലാന്റ്
ഇതാ ഈ സെൻറ്റർ കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമില്ലാത്തൊരു റോഡാണ് കേട്ടോ.
ഏ നെയ്ർപ്ലാവും ഇതിന്റെ അപ്പുറേ.
നമ്മളതുവരെ വന്നതിനേക്കാളും ഒരു നല്ലൊരു കുറച്ച് സ്മൂത്തായിട്ടുള്ളൊരു റോഡാണ് ഇവിടെ നിന്ന് അങ്ങോട്ട്.
ഇവിടെ നല്ല റോഡായി.
എന്താണെന്നറിയില്ല, ചിലപ്പോൾ പഞ്ചായത്ത് മാറിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം.
ശ്രദ്ധിച്ചാ
എന്തായാലും നല്ലൊരു സുഖമുണ്ട് ഇപ്പോൾ ഓടിക്കാനൊക്കെ. നമ്മൾ ഈ വീഡിയോ തുടക്കത്തിൽ നമ്മൾ കാണിച്ചല്ലോ, ആ ഒരു ഭാഗത്തുള്ളത് പോലുള്ള നല്ലൊരു റോഡാണ് ഇപ്പോൾ കാണുന്നത്. അത് കാരണം നമുക്ക് സ്പീഡ് എടുക്കാൻ പറ്റുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു റോഡാണ്. പാച്ച് വർക്കൊന്നും ചെയ്തിട്ടില്ല, നല്ലൊരു റോഡാണ്.
ഇവിടെ നമ്മൾ എഴുതിച്ചല്ലേ
അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ അണ്ടത്തോട് പനന്തറ എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു ജംഗ്ഷനിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിയുന്നുണ്ട്.
ചെയ്യണത് അല്ലേ?
കണ്ടോ, ഇവിടുത്തെ ഹമ്പൊക്കെ ആണെങ്കിൽ ശരിക്കും അവർ വരയിട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും എല്ലാ ഹമ്പുകളും അങ്ങനെ ഇപ്പം നമ്മൾ കണ്ട പോലെ വരയിട്ടുണ്ടെങ്കിൽ അത്രയും ഒരു ഉപകാരമാണ് ആൾക്കാർക്ക്.
നേരെ
ദൂരം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അല്ല, അവിടെ നേരെ പോണത്
ശരിക്കും അങ്ങനെ ചെയ്യേണ്ടത്, പക്ഷേ ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല.
ആ റോഡ് നേരെ പോണത് ഇല്ലേ പറഞ്ഞത്? എട റോഡുണ്ടോ അകത്ത്?
അങ്ങനെ നമ്മൾ ആൽത്തറയിലെത്തിയിട്ടുണ്ട്, ആൽത്തറ ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന മെയിൻ റോഡ് എന്ന് പറയുന്നത് ഈ ഗുരുവായൂർ അതുപോലെ കുന്നംകുളം എന്നീ സ്ഥലങ്ങളിൽ നിന്നും പൊന്നാനിക്ക് പോകുന്നൊരു റോഡാണ്.
കുറച്ച് ദൂരെ പോയി നോക്കാം.